മുംബൈ ഇന്ത്യൻസിന്റെ ഗുജറാത്തിനെതിരായ മത്സരത്തിൽ തന്റെ മൈതാനത്തെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട താരമാണ് സായി കിഷോർ. ഗുജറാത്ത് ടൈറ്റൻസിനായി പന്തുമായി എത്തിയ സായി കിഷോർ ഹർദിക് പാണ്ഡ്യ അടക്കമുള്ള ബാറ്റർമാരെ ഞെട്ടിക്കുകയുണ്ടായി. ഗുജറാത്തിന്റെ ആദ്യ മത്സരത്തിൽ പഞ്ചാബിനെതിരെ തകർപ്പൻ പ്രകടനം തന്നെയായിരുന്നു ഈ ഇരുപത്തിയെട്ടുകാരൻ കാഴ്ചവെച്ചത്. നാല് ഓവറുകളിൽ മുപ്പത് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റുകളാണ് പഞ്ചാബിനെതിരെ സായി സ്വന്തമാക്കിയത്. മുംബൈക്കെതിരെ ഒരു വിക്കറ്റും സ്വന്തമാക്കാൻ സായി കിഷോറിന് സാധിച്ചു. മുംബൈ ഇന്ത്യൻസ് നായകൻ ഹർദിക് പാണ്ഡ്യയെ ഇത്തരത്തിൽ വിറപ്പിച്ച സായി കിഷോർ ആരാണ് എന്ന് പരിശോധിക്കാം. ശ്രീനിവാസൻ സായി കിഷോർ എന്ന ആർ സായി കിഷോർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ചെന്നൈയിലാണ് ജനിച്ചത്. കരിയറിന്റെ തുടക്കം മുതൽ തമിഴ്നാടിന്റെ ആഭ്യന്തര ക്രിക്കറ്റിൽ വളരെ സജീവമായിരുന്നു സായി കിഷോർ. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിലാണ് തന്റെ ലിസ്റ്റ് എ കരിയർ സായി കിഷോർ അരങ്ങേറുന്നത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിലെ വിജയ് ഹസാരെ ട്രോഫിയിലൂടെയായിരുന്നു സായി കിഷോറിന്റെ അരങ്ങേറ്റം. ശേഷം രണ്ടായിരത്തി പതിനേഴിൽ തന്റെ ആദ്യ രഞ്ജി ട്രോഫി മത്സരം കളിക്കാനും താരത്തിന് അവസരം ലഭിച്ചു. പിന്നീട് സായിയുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് രഞ്ജി ട്രോഫി ടൂർണമെന്റിൽ തമിഴ്നാടിനായി ഏറ്റവുമധികം വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന താരമായി സായി കിഷോർ മാറി. ആറു മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് വിക്കറ്റുകളായിരുന്നു സീസണിൽ ഈ യുവതാരം സ്വന്തമാക്കിയത്. പിന്നീട് സായി കിഷോർ ഇന്ത്യൻ പ്രീമിയർ ലീഗിലേക്ക് കടന്നു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് I P L ലേലത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഇരുപത് ലക്ഷം രൂപയ്ക്ക് സായി കിഷോറിനെ സ്വന്തമാക്കി. എന്നാൽ ചെന്നൈ ടീമിൽ വേണ്ട രീതിയിൽ അവസരങ്ങൾ താരത്തിന് ലഭിച്ചില്ല. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മൂന്ന് കോടി രൂപയ്ക്കായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസ് സായിയെ സ്വന്തമാക്കിയത്. ഇതോടെ താരത്തിന്റെ കരിയർ മാറിമറിഞ്ഞു. ഇന്ത്യക്കായി മൂന്ന് ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കാനുള്ള അവസരം സായി കിഷോറിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഷ്യൻ ഗെയിംസിലായിരുന്നു ഈ യുവതാരം ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ചത്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാല് വിക്കറ്റുകളാണ് സായി കിഷോർ സ്വന്തമാക്കിയത്. പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലെ സായി കിഷോറിന്റെ ഈ തകർപ്പൻ പ്രകടനം പിറന്നത്. വരും മത്സരങ്ങളിലും താരം ഇത്തരത്തിൽ മികവ് പുലർത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.